Daivamanushyante Snehageetha അധ്യായം -52. ഈശോ കാനായിലെ കല്യാണ വിരുന്നിന് പങ്കെടുക്കുന്നു. കാനായിലെ കല്യാണ വിരുന്ന്. ഒരു വീട്. പാലസ്തീനായിലെ ഒരു സാധാരണ വീട്. നീളത്തിലുള്ള പൊക്കം കുറഞ്ഞ ഒരു കെട്ടിടം. വെള്ള അടിച്ചിട്ടുണ്ട്. ജനലും കതകും അധികമില്ല. മേൽക്കൂര പരന്ന മട്ടുപ്പാവാണ്. മട്ടുപ്പാവിന് ചുറ്റും ഏകദേശം 1 മീറ്റർ പൊക്കമുള്ള മതിൽക്കെട്ടുണ്ട്. ഒരു മുന്തിരിവള്ളി പടർന്ന് മട്ടുപ്പാവിലെത്തി അതിൻ്റെ പകുതി ഭാഗം വരെ പരന്ന് വളരുന്നു. പുറത്തുനിന്ന് ഒരു ചവിട്ടുപടി മട്ടുപ്പാവിൻ്റെ മുൻഭാഗത്തുള്ള കതകിൻ്റെ പടി വരെ എത്തുന്നു. താഴെ തറപ്പൊക്കത്തിൽ ഏതാനും കതകുകൾ ഉണ്ട്. പൊക്കം കുറവാണ്. ഉള്ളിലെ മുറികൾ പൊക്കം കുറഞ്ഞതാണ്. ഇരുളു നിറഞ്ഞതാണ്. ഗോതമ്പ് മെതിക്കാനുള്ള ഒരു കളത്തിൻ്റെ നടുക്കാണ് വീട് നിൽക്കുന്നത്. എന്നാൽ ഈ കളം പുല്ല് പിടിച്ചു കിടക്കുന്ന തുറസായ ഒരു സ്ഥലം മാത്രമാണ്. അതിൻ്റെ നടുക്ക് ഒരു കിണറുണ്ട്. കുറെ അത്തിമരങ്ങളും ചുറ്റും നിൽപ്പുണ്ട്. വീടിൻ്റെ ദർശനം റോഡിലേക്കാണ്. പക്ഷേ റോഡിൽ നിന്നും കുറച്ച് അകന്നാണ് വീട്. പുല്ല് പിടിച്ച അങ്കണത്തിലെ ഒരു വഴിയിൽ കൂടി നടന്നു വേണം വീട്ടിലെത്താൻ. റോഡ് ഒരു പ്രധാനപ്പെട്ട രാജവീതിയാണ് എന്ന് തോന്നും. ഈ വീടിരിക്കുന്നത് കാനായുടെ പ്രാന്തപ്രദേശത്താണ് എന്ന് തോന്നുന്നു. വയലുകളുടെ നടുക്ക് വീട് വച്ച് താമസിക്കുന്ന ഒരു കർഷകന്റെ വീട്. വീട്ടിൽ നിന്ന് നോക്കിയാൽ വിശാലമായി പരന്നു കിടക്കുന്ന പച്ചപ്പാടങ്ങൾ കാണാം. നീലാകാശത്തിൽ സൂര്യൻ ജ്വലിച്ചു നിൽക്കുന്നു. ആദ്യം ഞാൻ വേറൊന്നും കാണുന്നില്ല. വീട്ടിനടുത്ത് ആരുമില്ല. ഇപ്പോൾ രണ്ട് സ്ത്രീകളെ കാണാം. അവർ ധരിച്ചിരിക്കുന്നത് നീണ്ട ഉടുപ്പുകളാണ്. മേലങ്കി തലയ്ക്ക് മുകളിലൂടെ ഇട്ടിരിക്കുന്നു. അവർ റോഡിൽ നിന്ന് വീട്ടിലേക്കുള്ള വഴിയിൽ കൂടി നടക്കുകയാണ്. ഒരാൾക്ക് മറ്റവളേക്കാൾ പ്രായക്കൂടുതലുണ്ട്. ഒരു 50 വയസ്സ് തോന്നും. ചാരനിറമുള്ള രോമക്കുപ്പായമാണ് അവൾ ധരിച്ചിരിക്കുന്നത്. മറ്റവൾ കുറെ കൂടി ഇളം നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്നു. മഞ്ഞയുടുപ്പും നീല മേലങ്കിയും. അവൾക്ക് ഒരു 35 വയസ്സ് കാണും. നല്ല ചന്തമുണ്ട്. കൃശഗാത്രിയാണ്. അവളുടെ നടപ്പിൽ കുലീനത നിറഞ്ഞു നിൽക്കുന്നു. പക്ഷേ അവൾ കാരുണ്യവതിയും എളിമയുള്ളവളുമാണ്. അടുത്തെത്തുമ്പോൾ അവളുടെ മുഖം വിളറിയിരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. അവളുടെ കണ്ണുകൾക്ക് നല്ല നീല നിറമാണ്. നെറ്റിയിൽ ചുവന്ന അളകങ്ങൾ കാണാം. അത് പരിശുദ്ധ കന്യകാമറിയമാണ്. ഈശോയുടെ അമ്മ മേരി. പ്രായം കൂടിയ മറ്റേ സ്ത്രീ ആരാണ് എന്ന് എനിക്കറിഞ്ഞുകൂടാ. അവർ വർത്തമാനം പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. മേരി പുഞ്ചിരിക്കുന്നു.
അവൾ വീട്ടിനടുത്തെത്തുമ്പോൾ അതിഥികൾ വരുന്നത് നോക്കിയിരുന്ന ഒരാൾ വീട്ടിനകത്ത് പോയി ഇവർ വന്ന വിവരം അറിയിക്കുന്നു. നല്ല ഉടുപ്പണിഞ്ഞ രണ്ട് പുരുഷന്മാരും രണ്ട് സ്ത്രീകളും അവരെ സ്വീകരിക്കാൻ എത്തുന്നു. രണ്ടുപേരെയും, പ്രത്യേകിച്ച് മേരിയെ, വളരെ സ്നേഹമായും ആദരവോടെയും സ്വാഗതം ചെയ്യുന്നു. നേരം വെളുത്തതേ ഉള്ളൂ. 9 മണി ആയിട്ടില്ല. അന്തരീക്ഷത്തിൽ പൊടിയില്ല. മൈതാനത്തെ പുല്ലിൻപുറത്ത് മഞ്ഞുതുള്ളികൾ തങ്ങി നിൽക്കുന്നു. പുല്ലിന് കടും പച്ച നിറമാണ്. ഇപ്പോഴും വസന്തകാലമാണ് എന്ന് തോന്നും. വേനലിലെ വെയിൽ കൊണ്ട് മൈതാനത്തെ പുല്ല് കരിഞ്ഞു പോയിട്ടില്ല. പാടത്ത് ഗോതമ്പ് ചെടികൾക്ക് ഇനിയും കതിര് വന്നിട്ടില്ല. അത്തിമരത്തിൻ്റെയും ആപ്പിൾ മരത്തിൻ്റെയും ഇലകൾ ഇപ്പോഴും പച്ചയാണ്. മുന്തിരിവള്ളികളുടെ ഇലകളും പച്ച തന്നെ. എന്നാൽ ആപ്പിൾ മരത്തിൽ പൂവ് കാണുന്നില്ല. ആപ്പിൾ മരത്തിലും അത്തിമരത്തിലും മുന്തിരിവള്ളിയിലും പഴങ്ങളില്ല. ഇതിൻ്റെ അർത്ഥം ആപ്പിൾ മരം പൂത്തിട്ട് അധിക നാളായിട്ടില്ലെന്നും കായ് തീരെ ചെറുതായതുകൊണ്ട് കണ്ണിൽപ്പെടുന്നില്ലെന്നും ആകുന്നു. മേരിയെ സ്നേഹാദരവോടെ സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്ന പ്രായമുള്ള മനുഷ്യൻ ഗൃഹനാഥനാണ് എന്ന് തോന്നും. അവർ ചവിട്ടുപടി കയറി മുകളിലെ വിശാലമായ സ്വീകരണ മുറിയിലേക്ക് പോകുന്നു. വീടിൻ്റെ രണ്ടാം നില മുഴുവൻ തന്നെ വലിയൊരു ഹാളാണ്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ താഴത്തെ നിലയിലുള്ള മുറികളിലാണ് കുടുംബാംഗങ്ങൾ താമസിക്കുന്നത്. കലവറയും വീഞ്ഞു സൂക്ഷിക്കുന്ന മുറിയും താഴെയാണ്. വിവാഹം പോലുള്ള വിശേഷാവസരങ്ങളിൽ മാത്രമേ രണ്ടാം നിലയിലെ വലിയ മുറി ഉപയോഗിക്കുന്നുള്ളൂ. കൂടുതൽ സ്ഥല സൗകര്യം വേണ്ട ജോലികൾക്ക്, സാധനങ്ങൾ ഉണങ്ങുന്നതിനും ഭക്ഷണ സാധനങ്ങൾ പാകപ്പെടുത്തുന്നതിനും മറ്റും ഉപയോഗിക്കുന്ന മുറിയാണ് ഇത്. വിശേഷ ദിവസങ്ങളിൽ ഹാളിൽ നിന്നും എല്ലാ സാധനങ്ങളും എടുത്തു മാറ്റി സ്ഥലം അലങ്കരിക്കുന്നു. വൃക്ഷങ്ങളുടെ ചെറിയ ചില്ലകൾ തൂക്കിയിട്ട് നിലത്ത് പായ് വിരിച്ച് മേശകളിൽ വിഭവങ്ങൾ വിളമ്പി വച്ച് മോടി പിടിപ്പിക്കും. ഇന്നും അങ്ങനെ മോടി പിടിപ്പിച്ചിട്ടുണ്ട്. ഹാളിൻ്റെ നടുക്ക് ഒരു വലിയ മേശയിൽ ഭക്ഷണ സാധനങ്ങൾ വരിവരിയായി അടുക്കിയിരിക്കുന്നു. പഴങ്ങൾ നിറച്ച താലങ്ങൾ, വീഞ്ഞ് നിറച്ച ഇരുകയ്യൻ കുടങ്ങൾ. എൻ്റെ വലതുഭാഗത്തായി വേറൊരു മേശയുണ്ട്. അതിൽ ഇത്രയധികം വിശിഷ്ട ഭോജ്യങ്ങളില്ല. എൻ്റെ ഇടതുവശത്ത് ഒരു നീണ്ട മേശപ്പുറത്ത് പല താലങ്ങളിൽ പാൽക്കട്ടി വച്ചിട്ടുണ്ട്. മധുരപലഹാരങ്ങൾ, തേൻ ചേർത്ത കേക്കുകൾ മുതലായവ. നിലത്ത് ചുവരോട് ചേർന്ന് വേറെയും കുടങ്ങൾ ഇരിപ്പുണ്ട്. ചെമ്പുകുടങ്ങൾ പോലുള്ള 6 വലിയ പാത്രങ്ങളുണ്ട്.
ആളുകൾ പറയുന്നതെല്ലാം മേരി ശ്രദ്ധിച്ചു കേൾക്കുന്നുണ്ട്. സ്നേഹവും ആർദ്രതയും നിറഞ്ഞ മുഖഭാവമാണ് അവളുടേത്. അവൾ തൻ്റെ മേലങ്കി എടുത്തു മാറ്റി മേശപ്പുറത്ത് വിഭവങ്ങൾ നിരത്തി വയ്ക്കാൻ സഹായിക്കുന്നു. ഇരിപ്പിടങ്ങൾ ശരിയാക്കാനും പൂക്കുടകൾ ഭംഗിയായി നിറയ്ക്കാനും താലങ്ങളിൽ പഴങ്ങൾ അടുക്കി വയ്ക്കാനും വിളക്കുകളിൽ എണ്ണ നിറയ്ക്കാനും അവൾ ചുറുചുറുക്കോടെ അങ്ങോട്ടുമിങ്ങോട്ടും നടക്കുന്നു. ഇടയ്ക്കിടെ അവൾ പുഞ്ചിരിക്കുന്നു. അധികം സംസാരിക്കുന്നില്ല. സംസാരിക്കുന്നത് താഴ്ന്ന സ്വരത്തിലാണ്. മിക്കവാറും സമയം അവൾ മറ്റുള്ളവർ പറയുന്നത് ക്ഷമയോടെ ശ്രദ്ധിച്ചു കേൾക്കുകയാണ്. റോഡിൽ നിന്നും വാദ്യമേളക്കാർ വരുന്നുണ്ട്. സംഗീതമുയരുന്നു. അത്ര ശ്രുതിമധുരമല്ലാത്ത സംഗീതം. വീട്ടിലുള്ളവരെല്ലാവരും പുറത്തേക്കോടുന്നു. മേരി മാത്രം അകത്തു തന്നെ നിൽക്കുകയാണ്. മനോഹരമായി വസ്ത്രം ധരിച്ച സന്തോഷവതിയായി ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അകമ്പടിയോടുകൂടി നവവധു വരുന്നത് ഞാൻ കാണുന്നു. അവളെ സ്വീകരിക്കാൻ വീട്ടിനകത്തു നിന്നും ആദ്യമേ ഓടിയിറങ്ങി വരുന്നത് വരനാണ്. അവൻ അവളുടെ അടുത്തെത്തിക്കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ ദർശനത്തിന് ഒരു മാറ്റം വരുന്നു. വീടിന് പകരം ഞാൻ കാണുന്നത് ഒരു ഗ്രാമമാണ്. അത് കാനായാണോ അടുത്തുള്ള വേറൊരു ഗ്രാമമാണോ എന്ന് നിശ്ചയമില്ല. ഈശോയെയും ജോണിനെയും വേറൊരു മനുഷ്യനെയും എനിക്ക് കാണാം. അത് യൂദാ തദേവൂസ് ആണെന്ന് തോന്നുന്നു, നിശ്ചയമില്ല. വെളുത്ത ഉടുപ്പും നല്ല നീല നിറമുള്ള മേലങ്കിയുമാണ് ധരിച്ചിരിക്കുന്നത്. പാട്ട് കേൾക്കുമ്പോൾ ഈശോയുടെ കൂടെ വന്ന ഒരാൾ വഴിയിൽ കണ്ട ഒരാളോട് എന്തോ ചോദിക്കുന്നു. ഈശോയുടെ വിവരം പറയുന്നു. പുഞ്ചിരിച്ചുകൊണ്ട് ഈശോ പറഞ്ഞു, നമുക്ക് പോകാം, അമ്മയെ സന്തോഷിപ്പിക്കാം. പാടം മുറിച്ചു കടന്ന് വീട് നോക്കി ഈശോ നടക്കുന്നു. കൂടെയുള്ള രണ്ട് കൂട്ടുകാരും. വരന്റെ വീട്ടുകാരുടെ അടുത്ത ബന്ധുവോ ഉറ്റ സുഹൃത്തോ ആണ് മേരിയെന്ന് എനിക്ക് തോന്നുന്നു. അത്രയ്ക്ക് അടുപ്പമായാണ് അവൾ അവരുമായി പെരുമാറുന്നത്. ഇത് പറയാൻ ഞാൻ വിട്ടുപോയി. ഈശോ എത്തുമ്പോൾ നേരത്തെ കണ്ട നിരീക്ഷകൻ തന്നെ അക്കാര്യം അകത്തു ചെന്ന് അറിയിക്കുന്നു. ഗൃഹനാഥനും അയാളുടെ മകൻ നവവരനും മേരിയും ഈശോയെ സ്വീകരിക്കാൻ താഴേക്കിറങ്ങി വന്ന് ബഹുമാന പുരസ്സരം സ്വീകരിക്കുന്നു. ഗൃഹനാഥൻ അതിനുശേഷം ഈശോയുടെ കൂടെ വന്നവരോട് കുശലം പറയുന്നു. നവവരനും അപ്രകാരം ചെയ്യുന്നു. എന്നാൽ എന്നെ ആകർഷിച്ചത് സ്നേഹവും ബഹുമാനവും ഇടകലർന്ന രീതിയിൽ ഈശോയും മേരിയും പരസ്പരം കുശലം പറയുന്നതാണ്.
വികാരാവേശമില്ല. സമാധാനം നിന്നോടുകൂടെ എന്ന വാക്കുകൾ മന്ദസ്മിതത്തോടുകൂടി പറയുന്നു. 100 ആലിംഗനത്തെക്കാളും 100 ചുംബനത്തെക്കാളും വിലപ്പെട്ടതാണ് ആ പുഞ്ചിരി. മേരിയുടെ ചുണ്ടുകളിൽ ഒരു ചുംബനം ത്രസിക്കുന്നു. പക്ഷേ അതവിടെ തങ്ങി നിന്നതേയുള്ളൂ. മേരി തൻ്റെ മെല്ലിച്ച കൈകൊണ്ട് ഈശോയുടെ തോളിൽ തലോടുകയും നീണ്ട മുടിയുടെ അഗ്രം സ്പർശിക്കുകയും ചെയ്യുന്നു. ചാരിത്ര്യശുദ്ധിയുള്ള ഒരു സ്നേഹിതയുടെ തലോടൽ. അമ്മയോടൊപ്പം ഈശോ പടി കയറുന്നു. പിന്നാലെ ശിഷ്യന്മാരും ഗൃഹനാഥനും നവവരനും ഉണ്ട്. അവർ സ്വീകരണമുറിയിൽ പ്രവേശിക്കുന്നു. പുതുതായി എത്തിയ അതിഥികൾക്ക് ഇരിപ്പിടവും താലവും കൊടുക്കാൻ സ്ത്രീകൾ തത്രപ്പെടുന്നു. ഇങ്ങനെ 3 അതിഥികളെ അവർ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് തോന്നും. ഈശോ വരുമോ എന്ന് നിശ്ചയമില്ലായിരുന്നു. ശിഷ്യന്മാരെ പ്രതീക്ഷിച്ചിരുന്നതേയില്ല. സ്വീകരണമുറിയിൽ പ്രവേശിച്ചയുടനെ പൗരുഷം നിറഞ്ഞതും എന്നാൽ മധുരവുമായ സ്വരത്തിൽ, ഈ ഗൃഹത്തിൽ സമാധാനം ഉണ്ടായിരിക്കട്ടെ, ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ എല്ലാം ഉണ്ടായിരിക്കട്ടെ എന്ന് ഈശോ പറയുന്നത് ഞാൻ വ്യക്തമായി കേട്ടു. രാജോചിതമായ ഒരു അഭിവാദ്യം, സന്നിഹിതരായിരിക്കുന്ന എല്ലാവരെയും ഉൾക്കൊള്ളുന്ന അഭിവാദ്യം. ഈശോയുടെ പൊക്കവും മുഖത്തെ ഗാംഭീര്യവും എല്ലാവരെയും നിഷ്പ്രഭരാക്കുന്നു. ഈശോ ഒരു അതിഥി മാത്രമാണ്, അവിചാരിതമായി എത്തിയ ഒരതിഥി. എങ്കിലും വിരുന്നിലെ കേന്ദ്രബിന്ദു ഈശോ ആണ്. വരനേക്കാളും ഗൃഹനാഥനേക്കാളും ശ്രദ്ധേയനാണ്. പെരുമാറ്റം വിനയം നിറഞ്ഞതാണെങ്കിലും എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഈശോയുടെ ഗാംഭീര്യം എങ്ങും നിറഞ്ഞു നിൽക്കുന്നു. ഹാളിന്റെ നടുക്ക് കിടക്കുന്ന മേശയുടെ അടുത്ത് വധൂവരന്മാരോടൊപ്പം ഈശോ ഇരിക്കുന്നു. അവരുടെ ബന്ധുക്കളും ഏറ്റവും സ്വാധീനമുള്ള മിത്രങ്ങളും അതേ മേശയ്ക്ക് ചുറ്റും ഇരിപ്പുണ്ട്. ഈശോയോടുള്ള ബഹുമാനം കൊണ്ട് അദ്ദേഹത്തിന്റെ 2 ശിഷ്യന്മാരെയും ആ മേശയിലേക്ക് ക്ഷണിക്കുന്നു. വലിയ കുടങ്ങൾ ചേർത്ത് വച്ചിട്ടുള്ള ചുവരിന് പുറംതിരിഞ്ഞാണ് ഈശോ ഇരിക്കുന്നത്. ആ കുടങ്ങൾ കാണാൻ ഈശോയ്ക്ക് നിവൃത്തിയില്ല. കലവറക്കാരൻ വറുത്ത ഇറച്ചിയുമായി അങ്ങോട്ടുമിങ്ങോട്ടും ഓടി നടക്കുന്നതും കാണാൻ പറ്റില്ല. സാധനങ്ങൾ വച്ചിട്ടുള്ള മേശയുടെ സമീപത്തുള്ള ചെറിയ ഒരു വാതിലിൽ കൂടി പൊരിച്ച ഇറച്ചി അകത്തേക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. നടുക്കുള്ള മേശയുടെ ചുറ്റും വധൂവരന്മാരുടെ അമ്മമാരും മേരിയും അല്ലാതെ സ്ത്രീകളാരും ഇരിപ്പില്ല. മറ്റു സ്ത്രീകളെല്ലാം ഇരിക്കുന്നത് ചുവരിനോട് ചേർത്തിട്ടിട്ടുള്ള മറ്റേ മേശയ്ക്ക് ചുറ്റുമാണ്.
അവർക്ക് വിളമ്പുന്നത് നടുവിലെ മേശയ്ക്ക് ചുറ്റും ഇരിക്കുന്നവർക്ക് വിളമ്പിയ ശേഷമാണ്. ഈ സ്ത്രീകൾ വളരെ ഉച്ചത്തിലാണ് സംസാരിക്കുന്നത്. ഒരു 100 പേർ ഉണ്ടാക്കുന്ന ശബ്ദം ഏതാനും സ്ത്രീകൾ ഉണ്ടാക്കുന്നുണ്ട്. വീട്ടുടമസ്ഥന് തൊട്ടടുത്താണ് ഈശോ ഇരിക്കുന്നത്. നേരെ മുമ്പിൽ മേരി, മേരിയുടെ അടുത്ത് വധു. സദ്യ ആരംഭിച്ചു. എല്ലാവരും നല്ലപോലെ തിന്നുന്നുണ്ട്, കുടിക്കുന്നുമുണ്ട്. ഈശോയും അമ്മയും മാത്രമേ അധികം തിന്നാതെയും വീഞ്ഞു കുടിക്കാതെയും ഇരിക്കുന്നുള്ളൂ. മേരി ഒന്നും തന്നെ പറയുന്നില്ല. ഈശോ അല്പം സംസാരിക്കുന്നുണ്ട്. അധികം സംസാരിക്കുന്നില്ലെങ്കിലും ഈശോയുടെ വാക്കുകളിൽ നീരസമോ പരിഹാസമോ സ്ഫുരിക്കുന്നില്ല. അദ്ദേഹം കാരുണ്യവാനാണ്, മിതഭാഷിയുമാണ്. ആരെങ്കിലും ഒരു ചോദ്യം ചോദിച്ചാൽ അതിന് മറുപടി പറയും. തന്നോട് പറയുന്ന കാര്യത്തിൽ താല്പര്യം പ്രകടിപ്പിക്കുകയും തൻ്റെ അഭിപ്രായം പറയുകയും ചെയ്യും. ഉടനെ വീണ്ടും ചിന്താമഗ്നനാകും. ഏറെ സമയം ധ്യാനത്തിൽ ചിലവഴിക്കുന്ന ഒരാളെ പോലെയാണ് ഈശോ പെരുമാറുന്നത്. അദ്ദേഹം പുഞ്ചിരിക്കും, പക്ഷേ ഒരിക്കലും പൊട്ടിച്ചിരിക്കുന്നില്ല. ആരെയെങ്കിലും വേദനിപ്പിക്കുന്ന തമാശ കേട്ടാൽ കേട്ടില്ലെന്ന് നടിക്കും. മേരി ഈശോയെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ജോണും. മേശയുടെ അങ്ങേ തലയ്ക്കൽ ഇരിക്കുന്ന ജോൺ ഈശോയുടെ ഓരോ വാക്കും ശ്രവിക്കുന്നതിന് അതീവ തൽപരനാണ്. ജോലിക്കാർ കലവറക്കാരനോട് താഴ്ന്ന സ്വരത്തിൽ എന്തോ സംസാരിക്കുന്നത് മേരിയുടെ ശ്രദ്ധയിൽപ്പെടുന്നു. അയാളുടെ മുഖത്ത് ഒരു അങ്കലാപ്പുണ്ട്. എന്താണ് കുഴപ്പം എന്ന് മേരിക്ക് മനസ്സിലായി. മകനെ, അവരുടെ വീഞ്ഞ് തീർന്നുപോയി എന്ന് മേരി ഈശോയുടെ ചെവിയിൽ മന്ത്രിച്ചു. സ്ത്രീയെ, ഇനിയും നമ്മൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇങ്ങനെ ചോദിക്കുമ്പോഴും ഈശോയുടെ മുഖത്ത് മന്ദഹാസമാണ്, കണ്ണുകളിൽ ആർദ്രതയും. മേരിയും പുഞ്ചിരിച്ചു. അവർക്ക് രണ്ടാൾക്കും മാത്രം അറിയാവുന്ന ഒരു സത്യം, അവർക്ക് ആനന്ദം പകരുന്ന ഒരു രഹസ്യം. ഇതാണ് ആ പുഞ്ചിരിയുടെ പുറകിലുള്ളത്, വേറൊരാൾക്കും അറിഞ്ഞുകൂടാത്ത ഒരു രഹസ്യം. ഈ വാക്യത്തിന്റെ അർത്ഥം ഈശോ എനിക്ക് വിശദീകരിച്ചു തന്നു. ഇനിയും എന്ന വാക്ക് പല തർജിമകളിലും കാണുന്നില്ല. വാചകത്തിന്റെ അർത്ഥം വ്യക്തമാക്കുന്ന സുപ്രധാന പദം ഇതാണ്. അമ്മയ്ക്ക് കീഴ്വഴങ്ങി ജീവിച്ച ഒരു മകനായിരുന്നു ഞാൻ. യജമാനനെ പോലെ പെരുമാറേണ്ട കാലം ആസന്നമായി എന്ന് പിതാവ് അരുളി ചെയ്ത നിമിഷം വരെ ഞാൻ അമ്മയുടെ അനുസരണയുള്ള പുത്രനായിരുന്നു. എൻ്റെ ദൗത്യം ആരംഭിച്ചതോടെ ആ വേഷം ഞാൻ ഉപേക്ഷിച്ചു. പിന്നെ അങ്ങോട്ട് ദൈവത്തിൻ്റെ ദാസനാണ്. അമ്മയുമായുള്ള എൻ്റെ ധാർമ്മിക ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെട്ടു. എല്ലാ ബന്ധങ്ങളും കുറെ കൂടി ഉയർന്ന ഒരു തലത്തിലേക്ക് മാറി.
ആത്മീയതയുടെ തലത്തിലേക്ക്. ഞാൻ മേരിയെ എപ്പോഴും വിളിച്ചിരുന്നത് അമ്മ എന്നാണ്. ഞങ്ങളുടെ സ്നേഹബന്ധത്തിന് ഒരിക്കലും തകർച്ച സംഭവിച്ചിട്ടില്ല. സ്നേഹത്തിൻ്റെ ഊഷ്മളത കുറഞ്ഞിട്ടുമില്ല. യഥാർത്ഥത്തിൽ ഞാൻ വീട്ടിൽ നിന്നും പുറപ്പെട്ടു ചെന്നപ്പോൾ അതൊരു രണ്ടാം ജന്മമായിരുന്നു. എന്നെ മിശിഹായും സുവിശേഷ പ്രചാരകനുമായി മേരി ലോകത്തിന് കൊടുത്തു, ലോകത്തിനായി കൊടുത്തു. അങ്ങനെ ആ സ്നേഹം കുറെ കൂടി പരിപൂർണമായി. മേരിയുടെ മൂന്നാമത്തെ ആത്മീയ മാതൃത്വം നിലവിൽ വന്നത് കാൽവരിയിലെ പീഡനങ്ങൾക്കായി എന്നെ കുരിശിലേറ്റാൻ മേരി കൊണ്ടുപോയപ്പോഴാണ്. അവൾ അങ്ങനെ എന്നെ ലോകരക്ഷകനാക്കി. ഇനിയും നമ്മൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? പണ്ട് ഞാൻ നിന്റേതായിരുന്നു, നിന്റേത് മാത്രം. നീ ആജ്ഞാപിച്ചു, ഞാൻ അനുസരിച്ചു. ഞാൻ നിനക്ക് കീഴ്വഴങ്ങി ജീവിച്ചു. ഇപ്പോൾ ഞാൻ എൻ്റെ ദൗത്യത്തിൻ്റേതാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ, കലപ്പയിൽ കൈവച്ചിട്ട് പുറകോട്ട് തിരിഞ്ഞു നോക്കുന്നവൻ, വീട്ടിലിരിക്കുന്നവരോട് യാത്ര പറയാൻ സമയമെടുക്കുന്നവൻ സ്വർഗരാജ്യത്തിന് അർഹനല്ല എന്ന്. ഞാൻ കലപ്പയിൽ കൈവച്ചു കഴിഞ്ഞു. നിലം ഉഴുതുമറിക്കാനല്ല, മനുഷ്യരുടെ ഹൃദയങ്ങൾ തുറക്കുവാൻ, അവിടെ ദൈവവചനം വിതയ്ക്കുവാൻ. കുരിശിൽ തറയ്ക്കാൻ വേണ്ടി ബലമായി പിടിച്ചു മാറ്റുന്നതോ ആ കൈ കലപ്പയിൽ തന്നെ ഇരുന്നു. എൻ്റെ കൈകൾ തുളച്ചു കയറിയ ആണികൾ പിതാവിൻ്റെ ഹൃദയം തുറക്കുകയും അവിടെ നിന്ന് മനുഷ്യവർഗത്തിനായി പാപപ്പൊറുതിയുടെ അരുവി ഒഴുകുകയും ചെയ്തു. എല്ലാവരും തന്നെ അവഗണിച്ചു കളഞ്ഞു. ഇനിയും എന്ന വാക്കിൻ്റെ അർത്ഥം ഇതാണ്. അമ്മ നസ്രസിലെ മേരിയുടെ മകനായ ഈശോ ആയിരുന്നിടത്തോളം കാലം അമ്മ എനിക്ക് എല്ലാമായിരുന്നു. എൻ്റെ ആത്മാവിൻ്റെ അനുഭൂതിയിൽ നിറഞ്ഞു നിൽക്കുന്നതെല്ലാം അമ്മയാണ്. എന്നാൽ ഇസ്രായേൽ ജനം കാത്തിരുന്ന മിശിഹ ആയതോടുകൂടി ഞാൻ എൻ്റെ പിതാവിൻ്റേതായി. അല്പം ക്ഷമിക്കൂ, എൻ്റെ ദൗത്യം പൂർണ്ണമാകട്ടെ. ഞാൻ ഒരിക്കൽ കൂടി പൂർണ്ണമായും അമ്മയുടേതാകാം. എന്നെ വീണ്ടും അമ്മ കരങ്ങളിൽ ഏന്തും, ഞാൻ ശിശുവായിരുന്നപ്പോൾ എന്ന പോലെ. പിന്നീടൊരിക്കലും അമ്മയുടെ മകനെ ആരും അമ്മയുടെ കയ്യിൽ നിന്നും തട്ടിപ്പറിക്കില്ല. മനുഷ്യവർഗത്തിൻ്റെ ശാപം എന്ന് മുദ്ര കുത്തുകയില്ല. കൊള്ളക്കാരൻ്റേതുപോലെ മകന്റെ മൃതദേഹം മുമ്പിലേക്ക് എറിഞ്ഞു തരികയില്ല. ഞാൻ വിജയശ്രീലാളിതനായി വരുന്നത് അമ്മ കാണും. വിജയപതാക ഉയർത്തിക്കൊണ്ട് അമ്മ സ്വർഗത്തിലെത്തുമ്പോൾ അവിടെ എന്നേക്കുമായി ഞാൻ അമ്മയുടേതായിരിക്കും. ഇപ്പോളാകട്ടെ ഞാൻ എല്ലാ മനുഷ്യർക്കുമുള്ളവനാണ്. എന്നെ അവരുടെ പക്കലേക്ക് അയച്ച എൻ്റെ പിതാവിൻ്റേതാണ്.
ഇനിയും എന്ന പദത്തിൻ്റെ അർത്ഥവ്യാപ്തി ഇത്രയുമെല്ലാമാണ്. ഈശോ പറയുന്നതെന്താണോ അത് ചെയ്യുക, മേരി വേലക്കാരോട് പറഞ്ഞു. മകന്റെ പുഞ്ചിരിക്കുന്ന കണ്ണുകൾ അവൻ വേണ്ടത് ചെയ്യും എന്ന് മേരി അറിയിച്ചു. വിളിക്കപ്പെട്ടവർക്കെല്ലാം ഈശോ നൽകുന്ന ഉപദേശം ചെറിയ ഒരു മറയായി മാത്രം കാണപ്പെട്ടു. ഈശോ വേലക്കാരോട് പറഞ്ഞു, ഈ കുടങ്ങളിലെല്ലാം വെള്ളം നിറയ്ക്കുവിൻ. കിണറ്റിൽ നിന്നും വെള്ളം കോരിക്കൊണ്ടുവന്ന് വേലക്കാർ കുടങ്ങൾ നിറയ്ക്കുന്നത് ഞാൻ കാണുന്നു. കപ്പിയിൽ കയറ് വലിക്കുന്ന ശബ്ദവും ഞാൻ കേൾക്കുന്നു. കലവറക്കാരൻ കുടത്തിൽ നിന്ന് ജലം പകർന്നെടുക്കുമ്പോൾ അയാളുടെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വികസിക്കുന്നു. അത് അല്പം രുചിച്ചു നോക്കിയപ്പോൾ അത്ഭുതം വർദ്ധിച്ചു. അയാൾ പോയി വിവരം ഗൃഹനാഥനോടും വരനോടും പറഞ്ഞു. അവർ രണ്ടുപേരും അടുത്തടുത്താണിരിക്കുന്നത്. മേരി മകനെ വീണ്ടും സുസ്മേരവദനയായി നോക്കുന്നു. ഈശോ വീണ്ടും പുഞ്ചിരിക്കുന്നു. അവൾ ശിരസ് നമിക്കുന്നു. മുഖം ചുവക്കുന്നു. അവൾ സന്തുഷ്ടയാണ്. ഹാളിലെങ്ങും പതിഞ്ഞ സ്വരത്തിൽ സംസാരം. എല്ലാവരും മേരിയെയും ഈശോയെയും തിരിഞ്ഞു നോക്കുന്നു. ചിലർ എഴുന്നേറ്റ് നിന്ന് നോക്കുന്നു. മറ്റു ചിലർ കുടങ്ങളുടെ അടുത്തേക്ക് പോകുന്നു. ഒരു നിമിഷത്തേക്ക് എങ്ങും നിശബ്ദത. ഉടൻ തന്നെ ഈശോയെ അഭിനന്ദിച്ചുകൊണ്ടുള്ള കരഘോഷം, ആരവം. ഈശോ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, നിങ്ങൾ മേരിക്ക് നന്ദി പറയുവിൻ. ഇത്രയും പറഞ്ഞിട്ട് ഈശോ ഭോജനശാലയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ശിഷ്യന്മാർ അദ്ദേഹത്തെ അനുഗമിച്ചു. വീട്ടിൽ നിന്നും പുറത്തിറങ്ങുന്നതിന് മുമ്പ് ഈശോ പറഞ്ഞു, ഈ ഗൃഹത്തിൽ സമാധാനം ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ ഉണ്ടായിരിക്കട്ടെ. മേരിയുടെ നേരെ തിരിഞ്ഞ് ഈശോ പറഞ്ഞു, അമ്മേ, ഞാൻ ഇറങ്ങട്ടെ. ദർശനം അവസാനിച്ചു. ഈശോ എന്നെ ഇപ്രകാരം പഠിപ്പിച്ചു, നമുക്ക് പോയി അമ്മയെ സന്തോഷിപ്പിക്കാം എന്ന് ശിഷ്യന്മാരോട് പറഞ്ഞപ്പോൾ ആ വാക്യത്തിന് ഒറ്റ നോട്ടത്തിൽ കാണുന്നതിൽ കൂടുതൽ അർത്ഥവ്യാപ്തി ഞാൻ നൽകിയിരുന്നു. എന്നെ കാണുമ്പോൾ അത്ഭുത പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് മേരിയാണ്. മനുഷ്യവർഗത്തിന് നന്മ ചെയ്യുന്നവളായി മനുഷ്യർക്ക് ഉപകാരപ്രദമായ ആദ്യത്തെ അത്ഭുതത്തിൽ നിമിത്തമായി മേരി സന്തുഷ്ടയാകും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇത് എപ്പോഴും ഓർമ്മിക്കുക. എൻ്റെ ആദ്യത്തെ അത്ഭുതം പ്രവർത്തിച്ചത് മേരിക്ക് വേണ്ടിയാണ്. ഏറ്റവും ആദ്യത്തെ അത്ഭുതം. എല്ലാ അത്ഭുതങ്ങളുടെയും വാതിൽ തുറക്കുന്ന താക്കോലാണ് മേരി. അമ്മ ചോദിക്കുന്നതെന്തും ഞാൻ കൊടുക്കാതിരിക്കില്ല. അവളുടെ പ്രാർത്ഥനയുടെ ഫലമായി അനുഗ്രഹത്തിൻ്റെ കാലം ഞാൻ മുമ്പോട്ട് കൊണ്ടുവരും. എനിക്ക് എൻ്റെ അമ്മയെ അറിയാം. നന്മയുടെ കാര്യത്തിൽ ദൈവം കഴിഞ്ഞാൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് മേരിയാണ്.
നിനക്ക് ഒരു അനുഗ്രഹം തന്നാൽ മേരി സന്തോഷിക്കും. കാരണം അവൾ സ്നേഹമയിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് പോയി അവളെ സന്തോഷിപ്പിക്കാം എന്ന്. മാത്രമല്ല, അവളുടെ ശക്തി ലോകത്തെ ബോധ്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിച്ചു. എന്നോടൊപ്പം മേരിയും ശക്തയാണ്. ഞാൻ മേരിയിൽ നിന്നാണ് പിറന്നത്. ആ ഒരുമ ദൈവത്തിൻ്റെ ശക്തി ഭൂമുഖത്ത് പ്രകടമാക്കുന്നതിലും ഉണ്ടായിരിക്കണം എന്നാണ് ദൈവകൽപ്പന. ഞങ്ങൾ ഒരു മാംസമായിരുന്നു. ഞാൻ അവളിലും അവൾ എനിക്ക് ചുറ്റും. ഒരു ലില്ലിപ്പൂവിൻ്റെ ഇതളുകൾ കോശത്തെ ആവരണം ചെയ്യുന്നത് പോലെ. ദുഃഖത്തിലും മേരിയും ഞാനും ഒന്നായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കുരിശിൽ തൂങ്ങി. എൻ്റെ ശരീരവും അവളുടെ ആത്മാവും. ഒരു ലില്ലിപ്പൂവിന് സുഗന്ധമുണ്ടാകുന്നത് അതിലെ കോശങ്ങൾ കൊണ്ടാണ്. അതിൻ്റെ സത്ത് പിഴിഞ്ഞെടുത്താലും സൗരഭ്യം ഉണ്ട്. അതിഥികളോട് ഞാൻ പറഞ്ഞത് തന്നെ നിന്നോടും പറയുന്നു. മേരിയോട് നന്ദി പറയുക. അത്ഭുതം പ്രവർത്തിക്കുന്ന ഗുരു നിങ്ങളുടെ അടുത്ത് വരാൻ കാരണം മേരിയാണ്. നിന്നെ ഞാൻ അനുഗ്രഹിക്കുന്നു. പ്രത്യേകിച്ചും മറ്റുള്ളവരോട് പൊറുക്കാനുള്ള സന്മനസ് ഞാൻ നിനക്ക് നൽകുന്നു. സമാധാനമായി ഉറങ്ങൂ. ഞങ്ങൾ നിന്നോടൊപ്പമുണ്ട്.